കോഴിക്കോട് മാവൂർ റൂട്ടിൽ കുറ്റിക്കാട്ടൂർ ജംഗ്ഷനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഹൈന്ദവ ക്ഷേത്രങ്ങളിലൊന്നാണ് ശ്രീ സുബ്രഹ്മണ്യമംഗലം ക്ഷേത്രം. വട്ടശ്രീകോവിലിൽ അർദ്ധരൗദ്രഭാവത്തിൽ ഇരു കൈകളോട് കൂടി കുടികൊള്ളുന്ന ശിവപാർവതി പുത്രനും ദേവസേനാപതിയുമായ സുബ്രഹ്മണ്യസ്വാമിയാണ് ഈ ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ. പണ്ടുകാലത്ത് സന്താന ഭാഗ്യത്തിനായി നിർമ്മിച്ച ക്ഷേത്രമാണിതെന്നാണ് ഇവിടുത്തുകാരുടെ വിശ്വാസം. ക്ഷേത്രേശനായ സുബ്രഹ്മണ്യസ്വാമിയെ കൂടാതെ സഹോദരങ്ങളായ ഗണപതി, ഭദ്രകാളി, അയ്യപ്പൻ എന്നിവരും ഈ ക്ഷേത്രത്തിൽ ഉപദേവതാ സാന്നിധ്യത്തിൽ കുടികൊള്ളുന്നുണ്ട്. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ അപൂർവമായി കണ്ടുവരുന്ന ക്ഷേത്രഗുരു എന്ന ഉപപ്രതിഷ്ഠയും ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നുണ്ട്. പണ്ട് അന്യമതസ്ഥരുടെ കയ്യിലായിരുന്നു അത്രേ ഈ സ്ഥലവും പൊട്ടിപ്പൊളിഞ്ഞ് നാശോന്മുഖമായ ക്ഷേത്രവും. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലായി കാട് വെട്ടിത്തെളിച്ച് പൂജകളും മറ്റും തുടങ്ങുകയും ചെയ്തു. കാട് വെട്ടിത്തെളിച്ച് ക്ഷേത്രം കണ്ടെടുക്കുന്ന സമയം വിഗ്രഹം പല കഷ്ണങ്ങളായി തകർന്ന നിലയിലായിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് വർഷത്തോളം പഴക്കം ഈ ക്ഷേത്രത്തിന് ഉണ്ടെന്നാണ് വിശ്വാസം. കോഴിക്കോട് ജില്ലയിലെ പെരുവയൽ പഞ്ചായത്തിലായാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശിവപുത്രിയും മാതൃസ്വരൂപിണിയുമായ ശ്രീഭദ്രകാളിയുടെ ശ്രീകോവിലിന് സമീപത്തായാണ് താൽക്കാലികമായി നിർമ്മിച്ച ക്ഷേത്രക്കുളം സ്ഥിതി ചെയ്യുന്നത്. പണ്ട് ഈ ക്ഷേത്രത്തിന് അതിവിശാലമായൊരു ക്ഷേത്രക്കുളം ഉണ്ടായിരുന്നതായും എന്നാൽ ആ ക്ഷേത്രക്കുളത്തിന്റെ സ്ഥാനം ഇതുവരെ നിർണയിക്കപ്പെട്ടിട്ടുമില്ലെന്നാണ് വിശ്വാസം. വട്ടശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായി ഇരു കൈകളോടുകൂടി അർദ്ധരൗദ്രഭാവത്തിൽ കുടികൊള്ളുന്ന ദേവസേനാപതിയായ ശ്രീ സുബ്രഹ്മണ്യസ്വാമിയാണ് ഈ ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ. ശൂരപത്മാസുരന്മാരെ വധിക്കുമ്പോഴുള്ള ഭാവത്തിലാണത്രേ ഈ ക്ഷേത്രത്തിൽ സുബ്രഹ്മണ്യസ്വാമി കുടികൊള്ളുന്നത് എന്നാണ് വിശ്വാസം.
സുബ്രഹ്മണ്യസ്വാമിയുടെ എല്ലാ വിശേഷ നാളുകളും ഈ ക്ഷേത്രത്തിൽ വിപുലമായി ആഘോഷിക്കാറുണ്ട്. എങ്കിലും തൈപ്പൂയ മഹോത്സവമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷം. കൂടാതെ മണ്ഡലകാലം, നവരാത്രി, കർക്കിടക മാസം, വിനായക ചതുർത്ഥി എന്നിവയെല്ലാം ഈ ക്ഷേത്രത്തിൽ വിപുലമായി ആഘോഷിച്ചു വരാറുണ്ട്. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ അത്യപൂർവമായി കണ്ടുവരുന്നൊരു ചടങ്ങാണ് ഓണം ഗൃഹം പിറക്കുക എന്ന ചടങ്ങ്. ഓണത്തിന് ദേവൻ തൻ്റെ ഭക്തരുടെ ഭവനങ്ങളിൽ ദർശനത്തിനെത്തുന്ന ഒരു അത്യപൂർവ ചടങ്ങാണത്രേ ഇത്. കോഴിക്കോട് ജില്ലയിലെ പെരുവയൽ പഞ്ചായത്തിൽ കുറ്റിക്കാട്ടൂർ ജംഗ്ഷനോട് ചേർന്ന് കുന്നമംഗലം റൂട്ടിലായിട്ടാണ് ഈ പുണ്യപുരാതന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.